വേര്, തണ്ട്, ഇല, പൂവ്. വേരാണ് മണ്ണിൽ നിന്ന് ജലം വലിച്ചെടുക്കുന്നത്. ഈ ജലം തണ്ടിലൂടെ ടുണ്ടു. നിങ്ങൾ എന്തേലും പഠിപ്പിക്കണ ശ്രദ്ധിക്കാതെ ബഹളം വെക്കണ. ഇപ്പൊ ഞാൻ ഇത് ചോദ്യം ചോദിക്കും, നോക്കിക്കോ. തണ്ടിലൂടെ ഇലകളിലെത്തുന്നു. ഇലയിൽ വെച്ച് സൂര്യപ്രകാശത്തിന്റെ സഹായത്തോടെ ഇലകൾ ചെടിക്ക് ആവശ്യമായ ഭക്ഷണ ചക്കി, ക്ലാസ്സിൽ പഠിപ്പിക്കുമ്പോ രണ്ടുപേരും കൂടെ ഇരുന്ന് കളിക്കണല്ലേ? ആരാണ് ഈ കളിപ്പാട്ടം ക്ലാസ്സിൽ കൊണ്ടുവന്നത്? സാറേ, അത്
അത് ഡുണ്ടുവാണ് സാറേ കൊണ്ടുവന്നത്.
ഡുണ്ടു കൊണ്ടുവരാന് നീ ഇരുന്ന് കളിക്കാൻ. നീട്ടടി ഇങ്ങോട്ട് കൈ. നീ ഇനി ക്ലാസ്സിൽ പഠിപ്പിക്കുമ്പോ ഇനി കളിക്കരുത്. നീട്ടടാ ഇങ്ങോട്ട് കൈ. ഓരോ സാധനങ്ങൾ ക്ലാസ്സിൽ കൊണ്ടുവരാ.
ഇനി കൊണ്ടുവരില്ല സാറേ.
ഇരിയടാ അവിടെ. ഇത് ഇനി എന്റെ ഇരിക്കട്ടെ. പഠിക്കയില്ല, ഓരോന്ന് കൊണ്ടുവന്നോളും. പാറു, ബോർഡ് വൃത്തിയാക്കിയിട്.
നിന്നെ കാരണമാണ് എന്റെ കളിപ്പാട്ടം സാറ് കൊണ്ടുപോയത്.
അത് സാറ് അടിക്കാൻ വന്നോണ്ടല്ലേ ഞാൻ നിന്റെ പേര് പറഞ്ഞത്.
സാർ ഇനി അത് തരൂല, ഞാൻ നിന്റെ അടുത്ത് മിണ്ടൂല.
നീ കരയണ്ടടാ ഡുണ്ടു, നമുക്ക് ഓഫീസ് റൂമിൽ പോയി ചോദിച്ചാലാ സാർ ചിലപ്പോ തരും.
അത് തന്നെ, നമുക്ക് ഓഫീസ് റൂമിൽ പോവാം, വാ.
സാറേ.
എന്ത് പാറു?
അല്ല സാറേ, ഡുണ്ടു വിളിക്കുന്നു.
ഒന്നുമില്ല സാറേ.
സാറേ, ഡുണ്ടുവിന്റെ ജീപ്പ്.
അവളൊരു ജീപ്പ്. ഓടി ക്ലാസ്സിൽ പൊക്കോ, അല്ലെങ്കിൽ ഇപ്പൊ ചന്തി ഞാൻ മൂന്നെണ്ണത്തിന് അടിച്ച് പൊട്ടിക്കും.
എന്റെ പുതിയ ജീപ്പ് സാർ കൊണ്ടുപോയി.
എടാ സാരല്ല, നീ കരയണ്ട. നമുക്ക് അവസാനത്തെ പീരീഡ് ഡ്രില്ലല്ലേ, അപ്പൊ ഓഫീസ് റൂമിൽ ആരും കാണൂല. അപ്പൊ ഞാൻ പോയി ഇങ്ങ് എടുത്തോണ്ട് വരാം, നീ കരയണ്ട.
ഏ, എടി ചക്കി, നീ സത്യമായിട്ട് എടുത്തേരോ?
ഓ.
എടാ ഡുണ്ടു, നീ പേടിക്കണ്ട, അവൾ എടുത്തിരുന്നു. നിനക്ക് ഓർമ്മയില്ല, അന്ന് നമുക്ക് ചോക്ക് കളിക്കാൻ ചക്കിയല്ലേ എടുത്തോണ്ട് തന്നത്?
ഓ. ഇപ്പൊ നമുക്ക് ക്ലാസ്സിൽ പോവാം.